Hi all, welcome to Football Arena. ഈ സമ്മർ Transfer ജാലകത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന പേരുകളിൽ ഒന്ന് അത് ബ്രസീലിയൻ സൂപ്പർ താരമായ റോഡ്രിഗോയുടെ പേരാണ്. അദ്ദേഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് Transfer റൂമറുകളും വാർത്തകളും പുറത്തേക്ക് വന്നിരുന്നു. പക്ഷേ ഇപ്പോഴും ഒരു ഫൈനൽ ഡിസിഷനിൽ എത്താൻ റയലിനോ അതല്ലെങ്കിൽ റോഡ്രിഗോയുടെ ക്യാമ്പിനോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് തന്നെയാണ് ഇത്രയധികം റൂമറുകൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഏതായാലും പ്രമുഖ ബ്രസീലിയൻ മാധ്യമമായ UOL ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അവർ അതിൽ പറയുന്നത് ഇതുവരെ ഏകദേശം 10ഓളം ക്ലബ്ബുകൾ റോഡ്രിഗോക്ക് വേണ്ടി അന്വേഷണങ്ങൾ അറിയിച്ചു കഴിഞ്ഞു, അതല്ലെങ്കിൽ റയലിനെ സമീപിച്ചു കഴിഞ്ഞു എന്നാണ് ഇവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, ഒരുപാട് കാലമായി ഈ ഒരു Transfer സാഗ ഇപ്പോൾ നിലനിൽക്കുന്നു. പല ക്ലബ്ബുകളും താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. Manchester United, Manchester City, Chelsea, Liverpool, Arsenal, Tottenham, Newcastle United, FC Barcelona, PSG, Bayern ഇവരെല്ലാവരും റോഡ്രിഗോയിൽ താല്പര്യം പ്രകടിപ്പിച്ച ക്ലബ്ബുകളാണ്. കൂടാതെ സൗദി അറേബ്യൻ ലീഗിലെ ക്ലബ്ബുകളും ഈ താരത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ 10ഓളം ക്ലബ്ബുകൾക്ക് താല്പര്യമുള്ള ഒരു താരമാണ് ഇപ്പോൾ Rodrygo എന്നാണ് UOL report ചെയ്തിട്ടുള്ളത്. പക്ഷേ Rodrygo ഇതുവരെ ഒരു അന്തിമ തീരുമാനം എടുത്തിട്ടില്ല. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് റയൽ വിട്ട് പുറത്തു പോകാൻ താല്പര്യമില്ല, ക്ലബിനകത്ത് തന്നെ തുടരാനാണ് ആഗ്രഹം. പക്ഷേ അവസരങ്ങൾ ലഭിക്കാത്തത് കൊണ്ട് തന്നെ ക്ലബ്ബ് വിടുന്ന കാര്യം അദ്ദേഹം പരിഗണിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ക്ലബ്ബ് വിടേണ്ടി വന്നാൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലേക്ക് പോവുക എന്നുള്ളതിനാണ് അദ്ദേഹം മുൻഗണന നൽകുന്നത്. നിലവിൽ ലിവർപൂൾ താരത്തിന് വേണ്ടി വലിയ രൂപത്തിൽ ശ്രമിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.